പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലാ യർഖുബൂന ഫീ മുഅ്മിനിൻ ഇല്ലാ വലാ ദിമ്മതൻ വഉലൈക ഹുമുൽ മുഅ്തദൂൻ. ഒരു സത്യവിശ്വാസിയുടെ കാര്യത്തിലും കുടുംബബന്ധമോ ഉടമ്പടിയോ അവർ പരിഗണിക്കാറില്ല. അവർ തന്നെയാണ് അതിക്രമകാരികൾ. ഉം. ആര്? സത്യനിഷേധികളുടെ കാര്യമാണ് പറയുന്നത്. സത്യവിശ്വാസിയുടെ കാര്യത്തിൽ കുടുംബബന്ധമോ ഉടമ്പടിയോ ഒന്നും പരിഗണിക്കാറില്ല. പ്രവാചകനോട് അവർ ചെയ്തു കൂട്ടിയത്, പ്രവാചകൻ അവരുടെ അവരുടെ സമുദായത്തിൽ ജനിച്ച വ്യക്തിയായിരുന്നല്ലോ അല്ലെ? അവരുടെ നാട്ടിൽ നിന്നിട്ടോ പുറത്താക്കി. അത് മാത്രമല്ല, പ്രവാചകൻ ഒറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് കുടുംബക്കാരോട് പറഞ്ഞ് പരത്തിയില്ലേ? പ്രവാചകന്റെ പിതൃവ്യൻ അബൂ താലിബ്, അബ്ദുൽ മുത്തലിബിനോടൊക്കെ പിന്നെ ഒറ്റപ്പെടുത്താൻ, ഉമ്മ പ്രവാചകനെ ഒറ്റപ്പെടുത്താൻ വേണ്ടി പറയുകയും അങ്ങനെ എല്ലാവിധ അതിക്രമങ്ങളും അഴിച്ചുവിട്ടു. ഇസ്ലാമിനെ സ്വീകരിക്കാൻ തയ്യാറായി വന്ന ബിലാൽ അള്ളാഹുവിൻ്റെ പുറത്ത് ചൂടുള്ള കരിങ്കല്ല് കയറ്റി വെച്ച് ചൂടുള്ള മണൽപ്പരപ്പിൽ കിടത്തിയില്ലേ, വെയിലത്ത് കിടത്തി, എന്തൊക്കെയോ ദ്രോഹങ്ങൾ. ഒരു മനുഷ്യപ്പറ്റുമില്ലാത്ത കൂട്ടരായിരുന്നു ഇവർ. അതുപോലെ തന്നെ ഹംസ അള്ളാഹുവിൻ്റെ കരളെടുത്ത് ചവച്ച് തുപ്പി. യാതൊരു മനുഷ്യ പരിഗണനയും കാണിക്കാത്തവരാണ് ഈ സത്യനിഷേധികൾ. അപ്പം അവരോട് ഇങ്ങോട്ടേക്കും നിങ്ങൾ മനുഷ്യ മാനുഷിക പരിഗണന നടത്തേണ്ടതില്ല എന്നാണ് ഇവിടെ പറഞ്ഞത്. അവർ തന്നെയാണ് അതിക്രമകാരികൾ. അവർ ഇസ്ലാമിനെ അതിക്രമകാരികളായിട്ട് കണക്കാക്കുന്നുണ്ടെങ്കിൽ ഇവർ തന്നെയാണ് ആദ്യമായിട്ട് അതിക്രമം ചെയ്തത്, ഈ സത്യനിഷേധികളാണ് അല്ലേ? പ്രവാചകൻ പറഞ്ഞ സന്ദേശം അവർക്ക് ഉൾക്കൊണ്ടാൽ മതിയായിരുന്നു, അത് ഉൾക്കൊണ്ടില്ല. മാത്രമല്ല പ്രവാചകൻ നാട് കടത്തുകയും ചെയ്ത്. ആദ്യം അതിക്രമം ചെയ്തത് ആരാണ്? സത്യനിഷേധികളാണ്. പ്രവാചകന് മാന്യമായിട്ടാണ് പ്രബോധനം നടത്തിയത്. വാക്ക് തോക്ക് സോറി വാള് ചൂണ്ടിക്കൊണ്ടല്ല പ്രബോധനം നടത്തിയത്. ഇതാവര് സത്യമാണ് പറഞ്ഞത്, പക്ഷെ അത് ഉൾക്കൊള്ളാൻ തയ്യാറായില്ല. പ്രവാചകനെ അവർ എറിഞ്ഞു ഓടിക്കുകയൊക്കെ ചെയ്തു. അവരോട് അത്രയ്ക്ക് പരിഗണന കാട്ടിയാൽ മതി എന്നാണ് ഇവിടെ പറയുന്നത്. പിന്നെ പറയാം, എന്നാൽ അവർ പശ്ചാത്തപിക്കുകയും നിസ്കാരം മുറപ്രകാരം നിർവഹിക്കുകയും സക്കാത്ത് നൽകുകയും ചെയ്യുന്ന പക്ഷം അവർ മതത്തിൽ നിങ്ങളുടെ സഹോദരങ്ങളാകുന്നു. മനസ്സിലാക്കുന്ന ആളുകൾക്ക് വേണ്ടി നാം ദൃഷ്ടാന്തങ്ങൾ വിശദീകരിക്കുന്നു. എന്നാൽ അവർ പശ്ചാത്തപിച്ച് മടങ്ങുകയാണ്, മടങ്ങണം. പിന്നെ നിസ്കാരം മുറപ്രകാരം നിർവഹിക്കണം. മനസ്സിലായില്ലേ? എങ്ങനെയാണ് പ്രവാചകൻ കൽപ്പിച്ചത് അതുപോലെ നിസ്കരിക്കുക. പ്രവാചകൻ ഞാൻ നമസ്കരിച്ച മാതിരി നിങ്ങൾ നമസ്കരിക്കുകയും ഞാൻ തവാഫ് ചെയ്യുന്നിടത്ത് നിങ്ങൾ തവാഫ് ചെയ്യുകയും ഞാൻ തവാഫ് അവസാനിക്കുന്നിടത്ത് നിങ്ങൾ തവാഫ് അവസാനിക്കുകയും ചെയ്യൂ എന്നാണ് പ്രവാചകൻ കൽപ്പിച്ചത്. അപ്പം അതുപോലെ നമ്മൾ ചെയ്യുക. പ്രവാചകന്റെ നിസ്കാരം നമ്മൾ പഠിക്കുക, അതൊക്കെ ഹദീസുകളിലുണ്ട് അല്ലേ? പ്രവാചകൻ പിന്നെ ഒരു മുറിച്ചിട്ട മരം പോലെയായിരുന്നു, അല്ലെങ്കിൽ അത്രയ്ക്ക് നിശ്ചലമായി കൊണ്ടായിരുന്നു, ഇടിവെട്ടി ഇടിവെട്ടിയവരെ പോലെ അല്ലേ, ഒരു അല്ലെങ്കിൽ മരണപ്പെട്ടവരെ പോലെ ആയിരുന്നു നമസ്കരിച്ചത്. കാരണം ഒരു ഒരു ചലനവുമില്ലാതെയാണ് നമസ്കരിച്ചത്. ഇപ്പോഴുള്ള നമസ്കാരക്കാരുടെയൊക്കെ നമസ്കാരം കണ്ട് കഴിഞ്ഞാൽ നമ്മൾ മുഖത്ത് വിരൽ വെച്ച് പോവുക, അനാവശ്യമായി കൈകൾ ചലിപ്പിക്കുക. പല ഉസ്താദുമാർ വരെ, വലിയ വലിയ ഉസ്താദുമാരും ഒക്കെ നമസ്കരിക്കുന്നതൊക്കെ വലിയ വലിയ ഗുരുതരമായ തെറ്റുകളൊക്കെ അവരിൽ വന്നു പോകുന്നുണ്ട്. നല്ല ഖിറാഅത്തൊക്കെ ആയിരിക്കും, പക്ഷെ നിസ്കാരം ശ്രദ്ധിച്ചു നോക്കിയാൽ ഒരുപാട് ഇത്. ഒരിക്കൽ എ പി ഉസ്താദിൻ്റെ ശിഷ്യനെ എനിക്കറിയാം. അയാൾ അദ്ദേഹം നമസ്കരിക്കുമ്പോൾ എന്ത് ചെയ്യും, സുജൂദിന് കണക്കാക്കിയിട്ട് ഒരു തുവാല വിരിക്കും. ആ തുവാലയിലെ സുജൂദ് ചെയ്യുള്ളൂ. കാരണം മറ്റുള്ളവർ സുജൂദ് ചെയ്യുന്നിടത്ത് ഞാൻ സുജൂദ് ചെയ്യാൻ ഞാൻ അത്ര മോശക്കാരനല്ല, ഞാൻ വലിയ മേന്മയുള്ളവനാണെന്ന് ധരിക്കാൻ വേണ്ടി ഒരു വെള്ള തുവാല സുജൂദ് ചെയ്യും. അല്ലെങ്കിൽ നിലത്ത് സുജൂദ് തല വെക്കാൻ എനിക്ക് മടി, എൻ്റെ തല എൻ്റെ ഞാൻ കൊണ്ടുവന്ന എൻ്റെ വെള്ള തുവാലത്തിൽ തന്നെ വെക്കുകയുള്ളൂ. ഒരു അഹങ്കാരം, ചെറിയ അഹങ്കാരമാണ്. അതേപോലെ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ നിസ്കരിക്കുന്ന പല പല കോലത്തിൽ നിസ്കരിക്കുന്ന കാണാം. ചില ആൾക്കാർ വസ്വാസിൻ്റെ കളി അല്ലേ, കുറേ നേരം ഉറക്കനെ. അത് എനിക്കൊരു സുഹൃത്തിനെ അറിയാം, ഒരു മൗലവിയെ. എന്താണ് പിന്നെ നിസ്കരിക്കുമ്പോൾ ചെല്ലാറുണ്ടല്ലോ പ്രാർത്ഥന, എന്താണ് ഉസല്ലി ഫർള ഉസല്ലി ഫർള, ഇങ്ങനെ ഉറക്കം രണ്ട് മൂന്ന് പ്രാവശ്യം ഉറക്കം ചെല്ലും. എന്നിട്ട് എങ്ങനെയൊക്കെയോ അത് പൂർത്തിയാക്കുന്നൊരു കൈ കെട്ടും. എന്നിട്ട് കുറച്ച് കഴിഞ്ഞ് കൈ കഴിക്കും. എന്നിട്ട് നമ്മൾ വിളിച്ചു പറയും, നമ്മൾ കൈ കെട്ടി കഴിഞ്ഞിട്ടുണ്ടാവും മഅ്മൂമിനോട്, ഒന്ന് കൈ കഴിക്കണേ, ഒന്നും കൂടി രണ്ടാമതും കെട്ടണം. അപ്പം നമ്മൾ നമുക്ക് രണ്ടാമതും കഴിച്ച് നമ്മളുണ്ടാവും മൂപ്പര് രണ്ടാമതും ഉസല്ലി ഫർള സുബ്ഹി ഇസ്നാ റക്അത്ത് ഇങ്ങനെ ഉറക്കം മൂപ്പര് ഉറക്കനെ പോലെ നമ്മളിവിടെ കേൾക്കും. ശരി, നിയ്യത്ത് വെച്ചാൽ ഒരു കരുതലാണ്, നിസ്കരിക്കാൻ പോകുന്ന കരുതൽ. അത് നാവ് കൊണ്ട് ഉച്ചരിക്കേണ്ട ആവശ്യമില്ല, മനസ്സിൽ ചെയ്യേണ്ടതാണ് നിയ്യത്ത് എന്ന് പറയും. അപ്പം അതുപോലും അറിയാത്ത ആൾക്കാർ ചെയ്യുന്ന വസ്വാസിൻ്റെ കളി. അതുപോലെ നിസ്കാരത്തിൻ്റെ ഇമാമായിട്ട് നിസ്കരിക്കുമ്പോൾ നിസ്കാര ഇമാമിൻ്റെ പടത്തിൽ കീഴ് നിന്നിട്ട് രണ്ട് കാലും ഒന്ന് പരിശോധിക്കും, കാലിലെന്തെങ്കിലും പല്ലിക്കാട്ടോ മറ്റുണ്ടോ ഉണ്ടോ എന്ന് നോക്കിയിട്ട് രണ്ടാമതും പോയി ഒതു കൊടുക്കും. അതുവരെ മഅ്മൂമിങ്ങളിങ്ങനെ കുന്തം പോലെ നോക്കിക്കുക. അങ്ങനെ ഒരുപാട് ദ്രോഹം ചെയ്യുന്ന പല ഇമാമിയങ്ങളൊക്കെ ഉണ്ട്. എല്ലാവരും കുറ്റം പറയുക, ചില ആൾക്കാർ മാത്രം. അതുപോലെ തന്നെ അനാവശ്യമായ കൈകൾ ചലിപ്പിക്കുക. പിന്നെ അതുപോലെ തന്നെ കൃത്യമായിട്ട് അംഗചലനങ്ങൾ കൃത്യമായി പാലിക്കാതിരിക്കുക. ശരിക്കും കൈയൊക്കെ ശരിക്ക് ചെവി വരെ പൊന്തിക്കണം. നമ്മൾ സെമി അള്ളാഹു ലിമൻ ഹമിദ എന്നൊക്കെ ചെല്ലുമ്പോൾ കൈയൊക്കെ ശരിക്ക് ചെവി വരെ പൊന്തി, അതൊന്നും പൊന്തിക്കാതെ അല്പം ഭാഗം മാത്രം പൊന്തിച്ച് ഒരു അലസതയോടുകൂടി നമസ്കരിക്കുന്ന പല ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. കൈ ശരിക്ക് പൊന്തിക്കില്ല, അങ്ങനെ ഒരുപാട് ഇത്.
അതുപോലത്തെ റുക്കൂ ശരിക്ക് കുനിയില്ല, അതിനൊക്കെ ഒരുപാട് ഇത് കണ്ടിട്ടുണ്ട്. പറഞ്ഞു വരുന്നത് നമ്മൾ നമസ്കാരം കൃത്യമായിട്ട് നമ്മൾ പഠിക്കുക. ഹദീസുകളിലൊക്കെ ഉണ്ട്. ഇതൊക്കെ വളരെ ചുരുക്കി എളുപ്പത്തിൽ നമുക്ക് സാധിച്ചെടുക്കാൻ കഴിയുന്നതാണ്. കണ്ടമാനം ദിക്റുകൾ കാണാപ്പാഠം പഠിക്കുന്നതിന് പകരം അല്ലേ, ഈ സുന്നികൾ നിസ്കാരത്തിന് ശേഷം ചെല്ലേണ്ട ദുആ അറബിയിൽ കാണാപ്പാഠം പഠിക്കും, എന്നിട്ട് അത് ചെല്ലും. അങ്ങനെ ചൊല്ലിട്ട് തിരക്ക് പിടിച്ച ഈ ജീവിതത്തിനിടയിൽ അവർ എന്ത് ചെയ്യും, അത് കുറേ വലിയ ദുആ അങ്ങോട്ട് ചെല്ലും. പല ആൾക്കാർക്കും ദുആ ചൊല്ലിയിട്ട് പല വഴിക്കും പോകാനുണ്ടാവും, അല്ലെങ്കിൽ അവർ സ്വന്തമായി പ്രാർത്ഥിക്കാനുണ്ടാവും. അപ്പോൾ ഞാനൊക്കെ ഇപ്പം എത്ര വലിയ അറബിയിലെ ദുആ ആയാലും അത് കഴിഞ്ഞിട്ട് ഞാൻ മലയാളത്തിൽ പ്രാർത്ഥിക്കും. എനിക്ക് മലയാളത്തിൽ പ്രാർത്ഥിച്ചാലേ ശരിയാവുള്ളൂ. ആന എത്ര നല്ല വെള്ളത്തിൽ കുളിച്ചാലും മൂപ്പര് കുറച്ച് മണ്ണെടുത്ത് മേത്തിടുമല്ലോ. അതുപോലെ തന്നെ എനിക്ക് മലയാളത്തിൽ പ്രാർത്ഥിച്ചാലേ ശരിയാവുള്ളൂ. അപ്പം ഞാൻ എത്ര വലിയ നീണ്ട അറബിയിലുള്ള ദുആ ആണെങ്കിലും അത് കഴിഞ്ഞ ശേഷം ഇപ്പം എന്ത് ചെയ്യും, മലയാളത്തിൽ പ്രാർത്ഥിക്കും. അപ്പോൾ സമയമില്ലെങ്കിൽ എന്ത് ചെയ്യും, അവർ ഇമാമും അറബിയിൽ ഇപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്യും, മലയാളത്തിൽ പ്രാർത്ഥിക്കും. അങ്ങനെയൊക്കെയാണ്. അപ്പം പറഞ്ഞു വരുന്നത് നമ്മൾ അനാവശ്യത, അനാ ഇബ്ലീസ്, ശപിക്കപ്പെട്ട ഇബ്ലീസ് അനാവശ്യ കാര്യങ്ങളിലേക്കാണ് ഈ മനുഷ്യ മുസ്ലിങ്ങളുടെ ശ്രദ്ധ കൊണ്ടുപോകുന്നത്. അത് വേണ്ടപ്പെട്ട ചെയ്യുന്നില്ല. കാരണം നിസ്കാരം വെച്ചാൽ നമ്മൾ ഇടിവേറ്റ ഇടിവെട്ടേറ്റവനെ പോലെ നിശ്ചയ ഒരു ചലനമില്ലാതെ നിൽക്കണം. അതുപോലെ തന്നെ അംഗചലനങ്ങളൊക്കെ കൃത്യമായിട്ട് നമ്മൾ ചെയ്യണം. തുടങ്ങിയ കാര്യങ്ങളാണൊക്കെ ചെയ്യേണ്ടത്. അതുപോലെ വുളു എടുക്കുമ്പോൾ സംസാരിക്കാതിരിക്കുക, വുളുവൊക്കെ കൃത്യമായിട്ട് ചെയ്യുക. ഇതൊക്കെ ഈ ഉള്ളവനും ഘട്ടം ഘട്ടമായി പഠിച്ചു എന്നാണ് കേട്ടോ. പണ്ടൊന്നും എങ്ങനെയൊന്നും വുളു എടുക്കാൻ അറിയ, പണ്ടൊക്കെ കോഴി കൊത്തുന്ന മാതിരിയായിരുന്നു നമസ്കരിക്കാറുള്ളത്. വുളു എടുക്കുമ്പോൾ കാല് ഒന്നും ശരിക്ക് കഴുകാറില്ലായിരുന്നു. അങ്ങനെയാണ് ഞാൻ കേട്ടത് മടമ്പ് പീളക്കുഴി എന്നിവ സൂക്ഷിച്ച് കഴുകുക എന്നുള്ളത് കണ്ടത്. അപ്പം ഞാൻ വിചാരിച്ചു മടമ്പ് എന്തിനാ ഇപ്പം സൂക്ഷിച്ച് കഴുകുന്നത്, സ്പീഡിൽ കഴുകിയാൽ കാല് മുറിഞ്ഞു പോകുമോ എന്നൊക്കെ കരുതി. പീളക്കുഴി നമ്മൾ കഴുകുമ്പോൾ ഇപ്പോൾ കണ്ണിലേക്ക് കൈ തട്ടാതിരിക്കാനാണെന്ന് വേണമെങ്കിൽ കരുതാം. പക്ഷെ സൂക്ഷിച്ച് കഴുകുക എന്ന് വെച്ചാൽ നമ്മൾ അത് അത് കഴുകുന്ന കാര്യത്തിൽ മറന്നു പോകരുത് എന്നായിരിക്കും, അല്ലെങ്കിൽ ഓർമ്മിച്ച് കഴുകുക എന്നുള്ളതൊക്കെ ആയിരിക്കും അത് ഉദ്ദേശിച്ചത്. കാരണം കാലിൻ്റെ മടമ്പിൻ്റെ അവിടെയൊക്കെ ചളി ഉണ്ടാവും. നമ്മൾ ബാക്കിലേക്ക് കാണില്ല, കാലിന് മുൻഭാഗം മാത്രമല്ലേ കാണും, പുറകോട്ട് കാണില്ല. അപ്പോൾ നമ്മൾ കാലിന് മുൻഭാഗം മാത്രം കഴുകിയിട്ട് വേഗം ഇങ്ങോട്ട് വരും. അപ്പം പുറകിലും ചളി ഉണ്ടാവും. അതുപോലെ തന്നെ വെള്ളം, വുളുവിൻ്റെ ഭാഗങ്ങളിലൊക്കെ വെള്ളം എത്തണം, ഏറ്റവും നിർബന്ധമാണ്. അതുകൊണ്ടാണ് കയ്യിൽ ക്യൂടെക്സ് ഇടരുത്, അതുപോലെ മെഴുക്കുള്ളതൊന്നും പാടില്ല എന്ന് പറഞ്ഞത്. അപ്പം വെള്ളം എല്ലായിടത്തും എത്തണമെങ്കിൽ കൈ കൊണ്ട് തന്നെ കഴുകണം. ചില ആൾക്കാർ പിന്നെ എന്ത് ചെയ്യും, പൈപ്പിൻ്റെ ചുവട്ടിൽ കാല് വെച്ചില്ലെങ്കിൽ കൈപ്പാട്ട് കൊണ്ട് കാലിലേക്ക് വെള്ളം പാർന്ന് കാല് കൊണ്ട് തന്നെ കാല് കഴുകും. അപ്പോൾ അങ്ങനെ വരുമ്പം മടമ്പിൻ ഭാഗത്ത് പിന്നെ വെള്ളമാവില്ല. ശരിക്കും കൈ കൊണ്ട് തന്നെ കഴുകിയാലേ ശരിക്കും എല്ലായിടത്തും വെള്ളമാവുകയുള്ളൂ. അപ്പം നമുക്ക് കൈ കൊണ്ട് കഴുകാൻ പറ്റിയ പള്ളികൾ കുറവാണ്. അധികം കാല് കഴുകുന്നിടത്ത് ഒരു ചെറിയ പൈപ്പാണ് ഉണ്ടാവുക. അപ്പം പ്രയാസം വന്നാൽ നമ്മൾ ശ്രദ്ധിച്ചിട്ട് കാലിലെ മടമ്പൊക്കെ ശരിക്ക് കഴുകുക.
അതുപോലെ മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുക. പല ആൾക്കാരും മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുന്നില്ല. ഇപ്പം അടുത്ത് ഞാൻ സോഷ്യൽ മീഡിയയിൽ കണ്ടു പോസ്റ്റ്, മൂക്കിൽ വെള്ളം കയറ്റുന്നത് വളരെ നല്ലതാണ്. കാരണം നമ്മളെപ്പോഴും നമ്മൾ ഈ നാല് മണിക്കൂറും ശ്വാസം എടുക്കുന്ന ഒരു ഇതാണ് മൂക്ക്. അപ്പോൾ അതിൽ ഒരുപാട് പൊടിപടലങ്ങളും ഒക്കെ ഉണ്ടാവും. അതുപോലെ പിശാച് തരിമൂക്കിലാണ് വസിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിനെ നമ്മൾ പരിഹസിക്കുന്നതിന് പകരം അതൊക്കെ സത്യമാണ്, പ്രവാചകൻ പറഞ്ഞത് സത്യമാണ്, പ്രവാചകൻ എന്ത് പറഞ്ഞാൽ സത്യത്തോടു കൂടി നമ്മൾ കണക്കാക്കുക, ഒരിക്കലും പരിഹസിക്കരുത്. നിരീശ്വരവാദികൾ പലതും പറയും, നമ്മളത് കണക്കാക്കണ്ട. അപ്പം നമ്മൾ അത് ഭംഗിയായിട്ട് എല്ലാ കാര്യങ്ങളും പിന്നെ നിർബന്ധമായിട്ടും മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുക. ഇവിടെ പണ്ട് മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റാറില്ലായിരുന്നു. അങ്ങനെ കുറച്ച് കാലം ചെയ്ത് ചെയ്തപ്പോൾ ഭയങ്കര മൂക്കിൻ്റെ മൂക്കിൽ ഭയങ്കര വേദന. പിന്നെ രണ്ടാമത് ഉപേക്ഷിച്ചു. പിന്നെ മൂന്നാമത് എന്ത് ചെയ്യും, അങ്ങനെ കഷ്ടപ്പെട്ട് തുടങ്ങി ആരംഭിച്ചപ്പോൾ തുടർച്ചയായിട്ട് അള്ളാഹു അനുഗ്രഹത്താൽ ഇപ്പം ഒരു അഞ്ച് വർഷമായിട്ട് തുടർച്ചയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. മരണം വരെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കട്ടെ, ആമീൻ. അപ്പോൾ അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് ഗുണം എന്താ വെച്ചാൽ എൻ്റെ ജലദോഷം കുറേ മാറിക്കിട്ടി. മറ്റൊരു മൂന്ന് മാസം കൂടുമ്പോൾ രണ്ട് മാസം കൂടുമ്പോൾ എനിക്ക് തൊണ്ടവേദനയും അതുപോലെ ഗുളികയും മാരകമായ ആൻറ്റിബയോട്ടിക്കുകൾ കഴിക്കേണ്ടി വരികയും ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ അത് മൂക്ക് കഴുകാൻ തുടങ്ങിയ ശേഷം ഇപ്പം ജലദോഷം അങ്ങനെ വരാറില്ല. കാരണം എല്ലാ അഴുക്കുകളും പോവുകയാണ്, അതുപോലെ തന്നെ മൂക്ക് ശുദ്ധിയാവുകയാണ്. അല്പം വേദന ഉണ്ടാവും, തുടക്കത്തിൽ വേദന ഉണ്ടാവും. ഒരു മാസത്തോളം നമുക്ക് വെള്ളം കയറ്റുമ്പോൾ ചെറിയ വേദന ഉണ്ടാവും. കാരണം നമ്മൾ നീന്തൽ നമ്മൾ നീന്താൻ വേണ്ടി വെള്ളത്തിൽ മുങ്ങുമ്പം മൂക്കിനുള്ളിലേക്ക് വെള്ളം കയറില്ല, അപ്പോൾ ചെറിയൊരു വേദന നമുക്ക് അനുഭവപ്പെടും. അത് തുടർച്ചയായിട്ട് ചെയ്യുമ്പോൾ നമുക്ക് വേദന ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത് അത് കൃത്യമായിട്ട് മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുക. അല്പം വേദന സഹിച്ചാൽ നമുക്ക് പിന്നീട് നല്ലൊരു ആശ്വാസം. അല്പം വേദന ഉണ്ടെങ്കിലും നിസ്കാരത്തിൽ പ്രവേശിച്ച് റക്അത്ത് കഴിയുമ്പം എന്തെന്നില്ലാത്തൊരു സുഖമാണ്. മൂക്ക് നല്ലോണം എളുപ്പത്തിൽ ശ്വാസം എടുക്കുവാനും വിടുവാനൊക്കെ കഴിയുന്ന പ്രത്യേക ഒരു ആനന്ദം അനുഭൂതിയൊക്കെയാണ്. അപ്പം നമ്മളത് തുടക്കം നോക്കിയിട്ട് നമ്മൾ വിലയിരുത്തരുത്. എന്ത് കാര്യം നമ്മളങ്ങനെ തുടക്കത്തിൽ സുഖമുണ്ടോ എന്ന് നോക്കിയിട്ട് നമ്മളെന്ത് ചെയ്യുക, ഉപേക്ഷിക്കും. അതല്ല, പിന്നീടാണ് ഇസ്ലാമിന് എന്ത് കാര്യങ്ങളും നമുക്ക് ഗുണം കിട്ടുക പിന്നീടാണ്. അപ്പം നമസ്കരിച്ച് കഴിഞ്ഞ ഉടനെ തന്നെ നമുക്ക് സുഖമൊന്നും കിട്ടില്ല, കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സമാധാനമാണ്. ഒരു വിദ്യാർത്ഥി സ്കൂളിലേക്കുള്ള പാഠങ്ങൾ കൃത്യമായിട്ട് പഠിച്ച് പഠിച്ചു കഴിഞ്ഞാൽ അവന് സുഖമൊന്നും കിട്ടില്ല. പിന്നെ അവസാനം പരീക്ഷ റിസൾട്ട് വരുമ്പോൾ അവനക്ക് ആനന്ദം കിട്ടുക. പക്ഷെ മദ്യം അങ്ങനെയല്ല, മദ്യം കഴിക്കുമ്പോൾ അപ്പം തന്നെ അവന് ആനന്ദം കിട്ടും. സ്വയംഭോഗം ചെയ്യുകയാണെങ്കിൽ അപ്പം തന്നെ അവന് ആനന്ദം കിട്ടും. അല്ലെങ്കിൽ വ്യഭിചാരം ചെയ്യുകയാണെങ്കിൽ അപ്പോൾ തന്നെ ആനന്ദം കിട്ടും. അതേസമയം നിയമപ്രകാരമുള്ള വിവാഹമാണെങ്കിലോ ഒരുപാട് കെട്ടിക്കുടുക്കുകളുണ്ട്. ആദ്യം നമ്മൾ പെണ്ണ് കാണണം, പിന്നെ ഇഷ്ടപ്പെടണം, അതുപോലെ തന്നെ നമുക്ക് നിക്കാഹ് നടത്താൻ ആളെ കണ്ടുപിടിക്കണം, ഇതാക്കണം, ആളെ കല്യാണത്തിന് ആളെ വിളിക്കണം, അതിൽ പണത്തിൻ്റെ ചെലവ് നമ്മൾ വഹിക്കണം, അത് കടം ഉള്ളത് കൊടുത്തു വീട്ടണം, എന്നിട്ട് നമ്മൾ മണിയറയിൽ പ്രവേശിക്കണം, എന്നിട്ട് ബന്ധപ്പെടണം അല്ലേ. പക്ഷേ രണ്ടാമത് പറഞ്ഞത് ഒരു ആനന്ദമുണ്ട്, മനസ്സിലായി, അതിൽ സമാധാനം ശാശ്വതമാണ്. മറ്റേത് നമ്മൾ കള്ളവടി വെക്കുകയാണെങ്കിൽ, വ്യഭിചാരം ചെയ്യുകയാണെങ്കിൽ അത് താൽക്കാലിക സുഖം, പിന്നീട് നമുക്ക് ദുരന്തം, പല ലൈംഗിക രോഗങ്ങൾ വരും. അതുമല്ലെങ്കിൽ ആ സ്ത്രീ നമുക്കെതിരെ കേസ് കൊടുക്കും. സ്ത്രീകളുടെ മനസ്സ് ഒരാൾക്കും വായിക്കാൻ കഴിയില്ല. അപ്പം അവർ എന്താണ് ഉദ്ദേശിക്കുന്നത് നമുക്ക് പോലും അറിയില്ല. ഇപ്പം ഞാനൊരു വടക്കൻ വീരഗാഥ സിനിമ കണ്ടു. അതിൽ അതിൽ നടി മാധവി എന്ന നടി എന്ത് ചെയ്യും, മമ്മൂട്ടിയെ ക്ഷണിക്കുക കിടപ്പറയിലേക്ക്. ഭർത്താവുള്ള നടിയാണ്, ഭർത്താവുള്ള ഒരു ഒരു സ്ത്രീയാണ്, മമ്മൂട്ടിയെ ക്ഷണിക്കുകയാണ്. മമ്മൂട്ടി അത് കേട്ട് കേട്ട പാതി കേൾക്കാത്ത പാതി പായുകയും അങ്ങനെ അവിടെ എത്തുമ്പോൾ യാദൃശ്ചികമായി അവളുടെ ഭർത്താവ് വരികയും ചെയ്തപ്പോൾ ഇവൾ നേരെ പ്ലേറ്റ് മറയ്ക്കും. ദുഷ്ട, പെണ്ണുങ്ങളില്ലാത്ത മുറിയിലേക്ക് കയറുകയാണ് ദുഷ്ട എന്ന് പറഞ്ഞ് ഒറ്റയടിക്ക് പ്ലേറ്റ് മറയ്ക്കും. അത്രയേ ഉള്ളൂ പെണ്ണുങ്ങൾക്ക് ഒരു പുരുഷനെ തകർക്കാൻ കഴിയും. അപ്പോൾ പെണ്ണുങ്ങളുടെ വാക്ക് കേട്ട് നമ്മൾ വ്യഭിചാരത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ അവർ നമ്മൾ അവളെ ഉപേക്ഷിച്ച് മറ്റൊരു പെണ്ണിൻ്റെ പിന്നാലെ പോയി കഴിഞ്ഞാൽ അപ്പം അവൾ അവൾ നമുക്കെതിരെ കേസ് കൊടുക്കും. പെണ്ണുങ്ങൾ ഭയങ്കര അസൂയയും കുശുമ്പുമാണ്. അതുപോലെ തന്നെ ദുർഗയാണ് പെണ്ണുങ്ങൾ. അവർ പിന്നെ കോപിച്ചാൽ ഒരു ഈറ്റപ്പുലിയാവും എന്ന് പറഞ്ഞല്ലോ, അതുപോലെ അവരെ തകർക്കാൻ, കോപത്തെ തടുക്കാൻ ആർക്കും കഴിയില്ല. അപ്പം അതുപോലെ അങ്ങനെ അവർ നമ്മളെ കെണിയിൽ പോയി ചാടിക്കും. അപ്പം അതിനേക്കാൾ നല്ല നമ്മൾ മാന്യമായി വിവാഹം ചെയ്ത് അതിലാണ് നമുക്ക് ശാശ്വതവും സമാധാനമുള്ളത്. അപ്പോൾ നമ്മൾ ജീവിതകാലം മുഴുവനും അവരുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാം, ആനന്ദം അനുഭവിക്കുക. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾ ജനിക്കും, കുഞ്ഞുങ്ങളുമായുള്ള നർമ്മസല്ലാപത്തിൽ ഏർപ്പെടാം, കുഞ്ഞുങ്ങളുടെ കിളിക്കൊഞ്ചലുകൾ അനുഭവിക്കാൻ ഒരുപാട് ഗുണങ്ങൾ കിട്ടും. തുടക്കത്തിൽ അല്പം പ്രയാസം അനുഭവിക്കേണ്ടി വരും. കാരണം പെണ്ണ് കാണൽ, പിടിക്കൽ, അങ്ങനെ വിവാഹം, അതിൻ്റെ ചിലവ് കാര്യങ്ങൾ, അതുപോലെ തന്നെ ഭാര്യയുടെ ചിലവ് വഹിക്കണം. അതുപോലെ തന്നെ ചിലപ്പോൾ ഭാര്യയ്ക്ക് വേണ്ടതായ ആനുകൂല്യങ്ങൾ നൽകുന്നതിൽ നമ്മൾ വിട്ടു വീഴ്ച വന്നു പോയാൽ അവർ ചീത്തകളൊക്കെ വേണം. എന്നാലും അത് ശാശ്വതം സമാധാനമാണ്. പറഞ്ഞു വരുന്നത് ഇസ്ലാമിൽ എന്ത് കാര്യങ്ങളും ക്ഷിപ്രസാധ്യം നോക്കിയിട്ട് നമ്മൾ സ്വീകരിക്കുക സ്വീകരിക്കുകയോ സ്വീകരിക്കാതിരിക്കുകയോ ചെയ്യരുത്. ഇസ്ലാം എന്ത് പറയുന്നത് നമ്മൾ ഭംഗിയായിട്ട് അനുസരിക്കുക. അതിന് ശേഷം അത് നമ്മൾ അനുസരിച്ച ശേഷം പിന്നീടാണ് നമുക്കതിൻ്റെ ഗുണവും നേട്ടവും കിട്ടുക. അങ്ങനെ ഇസ്ലാം പറയുന്ന കാര്യങ്ങളെല്ലാം ഭംഗിയായി നിറവേറ്റുന്ന ഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ.